മാരുമായി മാനസികമായി സൗഹാർദ്ദം പങ്കിടുന്ന ആളുകളാ. പക്ഷെ മതത്തിൽ സൗഹാർദ്ദം പാടുണ്ടോ? അല്ലേ? ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നമ്മൾ പോവുക, നമ്മൾ വിജയിപ്പിച്ചു കൊടുക്കുക. ഈ ഭാഗത്തൊക്കെ ഉത്സവങ്ങളുണ്ടോ? എനിക്ക് കളിയാട്ടമൊക്കെ ഇവിടെ തന്നെയല്ലേ? ആ, നമ്മളൊക്കെ പൈസ എറിയുമ്പോൾ അവിടെ വിജയിക്കണമെന്നാണ് കേട്ടത്. എന്തപ്പോ കുറച്ചൊന്ന് വേക്കോട്ടടിച്ചിരുന്നെന്ന് കേട്ടു. അള്ളാഹു ബോധം കൊടുക്കട്ടെ, നന്നാക്കി തീർക്കട്ടെ. അൽഹംദുലില്ലാ. നമുക്ക് ഉത്സവത്തിൽ കൂടാൻ പറ്റുമോ? ഉത്സവത്തിൽ പോണത് പർദ്ദട്ട പെണ്ണുങ്ങളാണ്. അത്ഭുതമാണ്, സങ്കടായി പോകും. ഊഞ്ഞാലാട് പെണ്ണുങ്ങളെ, ഭർത്താവ് ഗൾഫിലാണ്, അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ല. കുട്ടികളേക്ക് രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉത്സവ പറമ്പിൽ നടക്കാൻ. അവിടെ എന്താ നടക്കണത്? പിശാച്, പൈശാചികത. നമുക്ക് പാടുണ്ടോ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഞാൻ എന്റെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടേത്, ഞാൻ അതിലേക്ക് വരുന്നില്ല എന്ന് പറയേണ്ട നമ്മള്, ഇത് നമ്മളും നിങ്ങളൊക്കെ ഒന്ന് തന്നെ. മതത്തിന്റെ വിഷയത്തിലൊന്നല്ല, മനസ്സുകൊണ്ടൊന്നാണ്. ക്ഷേത്രത്തിലെ പൂജാരി മിസ്കീനാണെങ്കിൽ സഹായിച്ചാൽ കൂലി കിട്ടും. പക്ഷെ ക്ഷേത്രത്തെ സഹായിക്കാൻ നമുക്ക് പാടില്ല, ഹറാമാണ്. എങ്ങനെ? ക്ഷേത്രത്തിലെ പൂജാരി മിസ്കീനാണ്, അല്ലെങ്കിൽ ഉത്സവത്തിൽ പോയി വരുന്ന ആള്, അമ്പലത്തിലെ പൂജ കഴിഞ്ഞ് വരുന്ന ഒരു ഹിന്ദു സഹോദരൻ പാവപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ ആ പാവപ്പെട്ടവനെ സഹായിക്കാൻ നിങ്ങൾ 10 പൈസ കൊടുത്തോ, അള്ളാഹുവിന്റെ കൂലി ഉദ്ദേശിച്ചുകൊണ്ട് കൊടുത്താൽ അള്ളാഹു കൂലി തന്നേക്കും, അള്ളാഹു സ്വീകരിച്ചേക്കും. പക്ഷേ ഉത്സവത്തിന് സഹായിക്കാൻ പറ്റൂല, അത് ഹറാമാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് പൈസ കൊടുക്കൽ ഹറാമല്ലേ? അത് അള്ളാഹു അല്ലാത്ത ഒന്നിനെ ആരാധിക്കുന്ന ഇബാദത്തിനോട് നിങ്ങൾ സ്നേഹം പുലർത്തലാണ്, അത് പാടില്ല. ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾക്ക് സഹായിക്കാം, പാവപ്പെട്ട ക്രിസ്ത്യാനിക്ക് പൈസ കൊടുത്താൽ ദാഹിച്ച് വെള്ളം കൊടുത്താൽ കൂലി കിട്ടും. പക്ഷേ ഒരു ക്ഷേത്രമുണ്ടാക്കാൻ, ഒരു ചർച്ചുണ്ടാക്കാൻ നിങ്ങൾ സഹായം ചെയ്തു കൊടുക്കുന്നത് അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുന്ന കുറ്റകരമായ കാര്യമാണ്, ഹറാമാണ്, കുഫറാണ്. അള്ളാഹു പുറത്തു തരട്ടെ, സംഭവിച്ചു പോയതൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കുമാറാകട്ടെ. വിശ്വാസം സൗഹാർദ്ദമല്ല അവിടെ, മനസ്സുകൾ തമ്മിൽ സൗഹാർദ്ദമുണ്ട്. മനസ്സുകൾ തമ്മിൽ സൗഹാർദ്ദമുണ്ട്. വ്യക്തിയെ സഹായിക്കാം, അവരുടെ മതത്തെ സഹായിക്കാൻ പാടില്ല. ഈ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിഷയ വ്യത്യാസം മനസ്സിലായോ? അപ്പൊ നമ്മുടെ റബീഉൽ അവ്വലിനൊക്കെ ഒരു തരലുണ്ടല്ലോ, തന്നോട്ടെ. നിങ്ങൾ വ്യക്തികൾക്ക് കൊടുത്തോ, ഉത്സവത്തെ സഹായിക്കാൻ പറ്റില്ല. പൂരപ്പറമ്പിലെ ഉത്സവങ്ങൾക്ക് പൂരത്തിന് സഹായിക്കാൻ പറ്റുമോ? നമുക്ക് പാടില്ല. എന്ത് ചെയ്യാം, നമുക്ക് ആഗ്രഹമുണ്ട് എന്നൊരാൾ പറഞ്ഞേക്കാം, നമുക്ക് പറ്റില്ല. ചില വിഷയങ്ങൾ അങ്ങനെയാണ്. ഉലമാ കിഡ്നി ദാനത്തെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണെന്നാണ്. സ്വീകരിക്കാൻ പറ്റുമോ? പറ്റുന്ന, കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അങ്ങനെയാണ്.
നമ്മുടെ മിൽക്കല്ല. ഒരാൾ കൊടുത്തു വെച്ചതുണ്ട്, ഏതോ ഒരാളുടെ, നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ? സ്വീകരിക്കാം, കൊടുക്കാൻ പറ്റൂല. ആധുനിക ആലിമീങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഫിഖ് കോൺഫറൻസ് ഈ അടുത്ത ഈജിപ്തിൽ കൂടി അവരുടെ ലോക ഫുഖഹാഇന്റെ വലിയ സമ്മേളനത്തിൽ വെച്ചിട്ട് അതിന് ആധുനിക ചില കാഴ്ചപ്പാടുകൾ പറ്റുമെന്നൊക്കെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ പോലും സൂക്ഷ്മതയുടെ അഭിപ്രായത്തിൽ പറ്റൂല എന്ന ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റൂല, നമ്മുടെ കണ്ണ് ദാനം ചെയ്യാൻ പറ്റൂല. നല്ലൊരു കാര്യമാണ്, പക്ഷെ നമുക്ക് ചെയ്യാൻ പാടില്ല. സ്വീകരിക്കാം, കൊടുക്കാൻ പറ്റൂല. എന്റെ നമ്മുടേതല്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ കൊടുക്കുക? അങ്ങനെയാണ് വിഷയം. അപ്പോ മാ കാന സ്വലാത്തുഹും വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈതി, അവിശ്വാസികളെന്ന് ബഹുദൈവ ആരാധകരായിരുന്ന കാലത്ത് മക്കയിൽ നടത്തിയിരുന്ന ഉത്സവങ്ങളുണ്ട്. ആ ഉത്സവങ്ങളിൽ ഇല്ല മുകാഅം വതസ്ദിയ, അവരുടെ ഉത്സവങ്ങളും പ്രാർത്ഥനകളും അന്ന് വാദ്യമേളകളായിരുന്നു. നൗഉം മിനൽ മആസിഫി, മ്യൂസിക് ഉപകരണങ്ങളാ ഉപയോഗിക്കുക, ചണ്ടയും വാദ്യമേളങ്ങളും. അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ അത് പാടില്ലാത്തതാണ്. അള്ളാഹുവിന്റെ ശറയിൽ അത് നിരോധിക്കപ്പെട്ട വിഷയമാണ്. നമുക്കത് പാടില്ല, എവിടെ നടന്നാലും പാടില്ലാത്തതാണത്. വിശുദ്ധ ഖുർആൻ പറയാണ്, ഫദൂഖുൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷ രുചിച്ചേക്കണം. ബിമാ കുൻതും തക്ഫൂൻ, നിങ്ങൾ അവിശ്വാസം ചെയ്തത് കാരണമുള്ള ശിക്ഷ നിങ്ങൾ സ്വീകരിച്ചേക്കണം. എന്താ ശിക്ഷ എന്നറിയോ? കുരങ്ങുകളായിട്ടും പന്നികളായിട്ടും മനുഷ്യരെ കോലം മറിക്കുന്ന നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ അത്ഭുതകരമായൊരു ഹദീസ്. നിങ്ങൾക്ക് ചൂടെടുക്കണ്ടോ? ചൂടെടുക്കണ്ടോ? ഇവിടെ കുടിക്കാൻ വെള്ളമുണ്ടോ? ബാക്കി ഉസ്താദേ, സംഘാടകർക്ക് കുടിക്കാൻ വെള്ളം, നമ്മളെ പ്രവർത്തകർക്ക് കുടിക്കാൻ, ഇവർക്ക് പച്ചവെള്ളം ഒരുക്കിയിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെന്നാ പ്രവർത്തകർ കുടുക്കി. പൈസ കാണാൻ ഫ്രീ ആയിട്ടാണോ? ഫ്രീ ആണ്. മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ദാഹിച്ചവർക്ക് വെള്ളം കൊടുത്താൽ ഭയങ്കര കൂലിയല്ലേ? പറ്റുന്നവർക്കൊക്കെ കൊടുക്കും ഇൻഷാ അല്ലാഹ്, വിതരണം ചെയ്യും. നിങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടുണ്ടോ? അല്ലേ? ഇല്ലാന്ന് പഠിച്ച ഞാൻ ഇനി എങ്ങനെ ഞാൻ വെള്ളം കുടിക്കും മുമ്പെന്ന്? കുറച്ചവനെ ആ ഒരു ഗ്ലാസ് എനിക്ക് കിട്ടിക്കണമെങ്കിൽ നിങ്ങൾ അയക്കു നോക്കിയിട്ട് പരി പോയി കൂട്ടി കുടിക്കാ, കുറെ സമയം എടുക്കൂലേ? ഇൻഷാ അല്ലാഹ് വെള്ളമൊക്കെ സൗകര്യം ചെയ്യുക. അതൊക്കെ ചെയ്തവർക്ക് അള്ളാഹു കൂലി കൊടുക്കട്ടെ. ദാഹിക്കണ നേരത്ത് വെള്ളം വേണ്ടത്, ഇപ്പൊ ബിരിയാണി ഇട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ വെള്ളം വേണ്ടത് അല്ലേ? അള്ളാഹു ചാലം നാളെ പരലോകത്ത് ദാഹിക്കാതെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അവിടുത്തെ ചൂടും അവിടുത്തെ ഉഷ്ണവും അവിടുത്തെ പരീക്ഷണവും അള്ളാഹു നമുക്ക് അകറ്റിത്തരട്ടെ. ആണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ദാഹിച്ചവരുണ്ടോ ഞാൻ വെള്ളം തരട്ടെ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോ ആ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഒന്ന് എഴുന്നേറ്റൊന്ന് സലാത്ത് ചൊല്ലാനായില്ലേ? അതിനിടക്ക് പോണ്ടല്ലോ, പോയിക്കൊള്ളിട്ടോ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ.